والصلاة والسلام على من لا نبي بعده. ഇമാം അൽ ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അദബുൽ മുഫ്രദ് എന്ന കിതാബിൽ കൊടുത്തിട്ടുള്ള ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില സ്വഹാബികൾ അവർ ചിരിയും സംസാരവുമായിട്ടെല്ലാം ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അപ്പൊ അത് ആ അതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നുപോയപ്പോൾ അവരോടായിട്ട് പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലം ലളഹിക്തും ഖലീല വലബകൈതും കസീറ. ഞാൻ അറിഞ്ഞതെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അഥവാ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല കുറ്റവാളികൾക്ക് ഒരുക്കിയിട്ടുള്ള ശിക്ഷയും മറ്റുമെല്ലാം അതിന്റെ ഗൗരവം അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ വളരെ കുറച്ചു മാത്രമേ ചിരിക്കുകയുള്ളൂ, അധികമായി കരയുമായിരുന്നു എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പോയി. പക്ഷെ സഹാബികൾക്ക് ഇത് കേട്ടപ്പോൾ വളരെ ഭയവും സങ്കടമൊക്കെ വന്ന് അവർ കരയാൻ തുടങ്ങി. അതിൽ ചിലർക്ക് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശ തോന്നുമാറ് വിഷമം തോന്നി, രക്ഷപ്പെടില്ലയോ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി ഇറക്കി, യാ മുഹമ്മദ് ലിമ തുഖന്നിതു ഇബാദി, ഏ മുഹമ്മദ്, എന്തിനാണ് എന്റെ അടിമകളെ നീ നിരാശപ്പെടുത്തുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് ഈ സഹാബികളുടെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, അബ്ശിറു വസദ്ദിദു വഖാരിബു. അബ്ശിറു, നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്, അഥവാ നിങ്ങളുടെ കർമ്മങ്ങൾക്ക് അള്ളാഹു തആല പ്രതിഫലം നൽകും, നന്മകൾക്ക്, അത് എത്ര കുറഞ്ഞാണെങ്കിലും. വസദ്ദിദു, നിങ്ങൾ നേരെ ചൊവ്വേ കർമ്മങ്ങൾ ചെയ്യുക, അതായത് അതിര് കവിയാതെയും അലംഭാവം കാണിക്കാതെയും മിതത്വത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക. വഖാരിബു, എല്ലാ വിഷയത്തിലും അതിന്റെ പരിപൂർണതയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റിയിട്ടില്ല എങ്കിലും അതിനോട് അടുത്ത നിലക്ക് നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ അറിയിക്കുന്നതും അതേസമയം തന്നെ അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയമുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു ഹദീസാണിത്. അപ്പോ ഈ ഖൗഫ് റജാ, ഭയം പ്രതീക്ഷ എന്നുള്ളത് ഏത് സമയത്തും ഒരു മുഅ്മിനിന്റെ അവസ്ഥയാണ്. അവൻ എപ്പോഴും അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയമുള്ളവനുമായിരിക്കണം, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് പ്രതീക്ഷയുള്ളവനുമായിരിക്കണം. ഒരിക്കലും കാരുണ്യത്തിൽ അമിതമായി ഏഹ് ഏഹ് പ്രതീക്ഷ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് നിർഭയനാകാനും പാടില്ല, അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പെട്ട് കാരുണ്യത്തിൽ നിരാശനാകാനും പാടില്ല. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യവും അതുപോലെ പരലോകത്തെ ശിക്ഷയും ഈ രണ്ടും നമ്മൾ മനസ്സിലാക്കണം, ചിന്തിക്കണം. അതിന്റെ ആ രണ്ടും ഒരേ അളവിൽ കൊണ്ടുപോയിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.